നമസ്കാരം. Divine Path ലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാം നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നതിന് പ്രതീകമാണ് വഴിപാടുകൾ. ഒരു പിടി പുഷ്പങ്ങൾ മാത്രം അർപ്പിക്കുകയാണെങ്കിൽ പോലും ഭക്തിയോടുകൂടി മാത്രം സമർപ്പിക്കുക. ഇങ്ങനെ ഭഗവാനിൽ അർപ്പിക്കുന്ന വഴിപാടുകൾ ഉത്തമ ഫലം നൽകുമെന്നാണ് വിശ്വാസം. ആഗ്രഹ പൂർത്തീകരണത്തിനായി മാത്രം വഴിപാടുകൾ നാം നടത്തരുത്. ഭഗവാൻ കൃഷ്ണന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാൽപ്പായസം. ഈ പാൽപ്പായസ നിവേദ്യം അദ്ദേഹത്തിന് സമർപ്പിച്ചാൽ നമ്മുടെ എല്ലാ രോഗങ്ങളും എല്ലാ ദാരിദ്ര്യവും മാറി പകരം സമ്പദ് സമൃദ്ധി നമ്മളിലേക്ക് വരുമെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനെ ഉപവസിച്ചാൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ലഭിക്കും. മാത്രമല്ല, മനസ്സുരുകി വിളിച്ചാൽ മനസ്സിന്റെ വേദനയും ഭഗവാൻ മാറ്റിത്തരും. ആ ഭഗവാന് പ്രിയപ്പെട്ട നിവേദ്യമാണ് പാൽപ്പായസ നിവേദ്യം. ഇത് കഴിക്കേണ്ടത് നമ്മുടെ പക്കപ്പിറന്നാളിന്റെ അന്നാണ്. വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ നിങ്ങൾക്ക് ഈ വഴിപാട് സമർപ്പിക്കാം. തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീരാമ ക്ഷേത്രത്തിലോ നിങ്ങൾക്കിത് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹവും ഇതുമൂലം സാധിച്ചിരിക്കും.